ഹലോ, ഇന്നൊരല്പം തിരക്കിലാണ് കേട്ടോ. ഞാൻ അന്ന് പറഞ്ഞ പോലെ പുറത്ത് നമ്മുടെ ചെടികളായിട്ടൊക്കെ അല്പനേരം സ്പെൻഡ് ചെയ്താൽ ഒരു പോസിറ്റീവ് വൈബാണ്. പ്രത്യേകിച്ച് നമ്മൾ നട്ട് നനച്ച് വളർത്തിയ ചെടികളിൽ പൂവിട്ടാൽ അവ വളർന്ന് വലുതായാലൊക്കെ നമുക്ക് നല്ല സന്തോഷമായിരിക്കും അല്ലേ? അത്ര വലുതൊന്നല്ലെങ്കിലും എനിക്കും ഉണ്ടായിരുന്ന ഒരു garden. അപ്പോൾ ഇപ്പോൾ മഴയൊക്കെ കാരണം അല്പം അതിനെ ശ്രദ്ധിക്കാൻ പറ്റാതായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഏതായാലും ഒന്നുകൂടി അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ മുറ്റത്ത് മരങ്ങളൊക്കെ ഉള്ളത് കാരണം വെയിൽ നന്നായിട്ട് തട്ടാറില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കുറേ ചെടികൾ ടെറസിൻ്റെ മുകളിലാണ്. അപ്പോൾ ഒരു മരം ഇവിടെ മുറിച്ചത് കാരണം ഇപ്പം നല്ല വെളിച്ചമൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ടെറസിലൊക്കെയുള്ള ചെടികളൊക്കെ ഒന്ന് താഴത്തേക്ക് ഇറക്കി വെക്കാമെന്ന് വിചാരിച്ചു. ടെറസിൽ നിന്ന് ഇറക്കി വെക്കാന്നുള്ളത് ഇച്ചിരി പാടുള്ളൊരു ടാസ്ക് ആയിരുന്നു. എന്നാലും എങ്ങനെയൊക്കെയോ ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് അതൊക്കെ താഴെ ഇറക്കി വെച്ചു. മക്കളും ഉണ്ട് കൂടെ സപ്പോർട്ടിന്. കുറേ നല്ല ചെടികളൊക്കെ മഴ കാരണം ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും ചട്ടികൾ ബാക്കിയാണ്, അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്യണമെന്നുണ്ട്. ഇപ്പം ഏതായാലും ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നതേ ഉള്ളൂ. കാലത്തിനനുസരിച്ച് മനുഷ്യൻ മാറുന്നത് പോലെ നമ്മുടെ പ്രകൃതിയും മാറുന്നുണ്ടല്ലോ. നമ്മുടെ ചുറ്റുമുള്ള വഴികൾ, നമ്മുടെ വീടിൻ്റെ പരിസരങ്ങൾ ഒക്കെ മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എനിക്ക് ഇവിടെ ഒരു garden സെറ്റാക്കാൻ പറ്റിയത്. അപ്പോൾ പണി തകൃതിയായി നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വെള്ളം ഒഴിക്കണമെങ്കിൽ ഇവിടെ മാത്രം ഒഴിച്ചാൽ മതിയല്ലോ. ഈ പൂച്ച അതിൻ്റെ കുഞ്ഞുങ്ങളെ മാറ്റുന്നത് പോലെ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം ഇടയ്ക്കിടയ്ക്ക് മാറ്റിവെക്കുന്ന ശീലമുള്ളവരാണ് പലരും അല്ലേ? വീടിൻ്റെ അകമായിക്കോട്ടെ പുറമായിക്കോട്ടെ ഇടയ്ക്കിടയ്ക്കുള്ള മാറ്റങ്ങൾ വീടിന് ഒരുപാട് ഭംഗിയേകും. പുതുതായി റീ അറേഞ്ച് ചെയ്ത ഈ സാധനങ്ങളൊക്കെ പിറ്റേന്ന് രാവിലെ എണീച്ച് കാണാൻ എന്തോ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. പത്ത് മണി പൂവിൻ്റെ അത്യാവശ്യം കുറേ കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മഴ പെയ്തതോടുകൂടി അതൊക്കെ കുറേ നശിച്ചു പോയിട്ടുണ്ട്. നമ്മുടെ ടേബിൾ റോസ് എന്ന് പറയുന്ന പത്ത് മണി ചെടി പലതും നശിച്ചു പോയെങ്കിലും ഇനി അതൊക്കെ നടണമെന്നുണ്ട്. ശ്രദ്ധിക്കാത്തത് കാരണം ചെടികളിലൊക്കെ പുല്ല് മുളച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ആയി ചെടികൾക്ക് വെള്ളം മാത്രമേ കിട്ടാറുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ഏരിയയിൽ അധികം വെയിൽ കൊള്ളാത്തൊരു സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനിവിടെ നട്ട ചെടികളിലൊന്നും പൂ വരാറില്ല. പക്ഷേ ഇപ്പോൾ വെയിൽ അത്യാവശ്യം കൊള്ളുന്നോണ്ടാണോ എന്നറിയില്ല, ഈ ചെത്തിപ്പൂവൊക്കെ ഒന്ന് മൊട്ടിടാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ദാ ഈ ഒരു ചെടി കുറേ നാളായി ഇവിടെ കൊണ്ട് നട്ടിട്ട് ഇതാദ്യമായിട്ടാണ് അതിൽ പൂവിടാൻ തുടങ്ങിയത്. നമ്മൾ നട്ട ചെടിയിൽ പൂക്കളൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. വൈകുന്നേരങ്ങളിൽ മക്കളെയൊക്കെ കൂട്ടി ഒന്നിതുപോലെ ഗാർഡനിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടു പരിസരങ്ങളിലോ ഒക്കെ ഇറങ്ങുന്നത് വളരെ നന്നായിരിക്കും. കാരണം അവരും അറിയട്ടെ നമ്മുടെ ചുറ്റുപാടിനെക്കുറിച്ച്. ഇവിടെ ഇപ്പോൾ ഉള്ളതൊരു കുഞ്ഞു മതിലാണ്. അപ്പോൾ അതിൻ്റെ മേലെയും താഴെയൊക്കെ ആയിട്ട് ഞാൻ ചെടികൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ മരത്തിൻ്റെ ഇലകളൊക്കെ പൊഴിയുന്ന സീസൺ ആണെന്ന് തോന്നുന്നു. അതുകൊണ്ട് മുറ്റത്തൊക്കെ ധാരാളം ഇലകളുണ്ട്. ഈ ഒരു കാര്യം രാവിലെ ചിന്തിച്ചതായതുകൊണ്ട് തന്നെ അത് ചെയ്ത് തീർക്കാത്ത ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ റീ അറേഞ്ച്മെൻറ്റ്, അങ്ങനെയൊന്ന് കാണാൻ വേണ്ടിയിട്ടായിരുന്നു ഇതിപ്പം തന്നെ ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് തൽക്കാലം വെള്ളം കൂടി കൊടുത്തിട്ട് ഇവിടെ നിർത്താം. അടുത്ത ദിവസങ്ങളിൽ ഇനിയും വന്ന് നോക്കണം. ഒന്ന് മണ്ണൊക്കെ ഇളക്കി വളമിട്ട് കൊടുക്കണം. കുറച്ചുകൂടി ചെടികളും നടണം. റോസാ ചെടിയൊക്കെ വീണ്ടും തളിർക്കുന്നുണ്ട്. എന്തോ മനോഹരമായൊരു കാലാവസ്ഥയാണിത്. ഇന്നത്തെ കാലത്ത് കാലാവസ്ഥയ്ക്ക് ചെറിയൊരു മാറ്റമൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഡിസംബർ മാസത്തിലെ പ്രഭാതത്തിൽ വരുന്ന തണുത്ത കാറ്റും മഞ്ഞു മൂടിയ അന്തരീക്ഷവും വളരെ മനോഹരമാണ്. ഇനിയൊരു സ്റ്റാർ തൂക്കണം, ക്രിസ്മസ് ട്രീ ഉണ്ടാക്കണം, അങ്ങനെ കുറച്ച് പ്ലാനിംഗ് ഒക്കെയുണ്ട്. എന്തായാലും ന്യൂ ഇയർ ഒക്കെ അല്ലേ, അപ്പോൾ നമ്മുടെ സഹജീവികൾക്ക് ഒരു മാറ്റം ഇരിക്കട്ടെ. ഗൗരിക്കുട്ടിക്കാണ് ചെടികൾക്ക് വെള്ളം കൊടുക്കേണ്ട ഡ്യൂട്ടി. അനിയനും ഒട്ടും കുറവല്ല. ഇത്തരം ജോലികളൊക്കെ എന്തോ അവനും വളരെ ഇഷ്ടമാണ്. ചട്ടിയിലെ പുല്ല് പറിക്കാനൊക്കെ മിക്കവാറും ആൾ എൻ്റെ കൂടെ കൂടാറുണ്ട്. ഇന്നിപ്പോൾ പുല്ല് പറിക്കാൻ പോയിട്ട് അവസാനം പുല്ല് മാത്രം ബാക്കിയായി ചെടിയൊക്കെ പറിച്ചു കളഞ്ഞ ഒരു സംഭവം കൂടി ഉണ്ടായിട്ടോ. സാരില്ല, അവനറിയാത്തോണ്ടല്ലേ, നമുക്ക് വീണ്ടും നടാലോ. വീട്ടിലൊരു കുഞ്ഞു പൂന്തോട്ടം ഇഷ്ടപ്പെടാത്തവരായി ആരും ഉണ്ടാവില്ല. പക്ഷേ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനാണ് പാട്. പക്ഷേ അങ്ങനെ നന്നായി പരിപാലിച്ച് കൊണ്ടുപോകുന്ന ധാരാളം പേരുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായവർ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ തൽക്കാലം നിർത്തുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.